വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പട്ടികജാതി കലാകാരന്മാർക്ക് ചടങ്ങിൽ ചെണ്ടകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടന്നത്. K D Prasannan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശുഭകരമായ വാർത്ത, കഴിഞ്ഞ നെല്ലളന്നതിന്റെ പണം ബാക്കിയുള്ളത് പൂർണ്ണമായി കൊടുക്കാൻ, വിതരണം ചെയ്യാൻ സർക്കാർ ഫണ്ട് അനുവദിച്ചു എന്നതാണ്. ഈ പ്രശ്നം ഇനി ആവർത്തിക്കാതിരിക്കാൻ വരുന്ന സീസൺ മുതൽ നെല്ലളന്നാൽ ഉടൻ പണം കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറ്റണം എന്ന കർഷകരുടെയും നമ്മളുടെയും എല്ലാം ആവശ്യം പരിഗണിച്ചുകൊണ്ട് പുതിയ തീരുമാനമെടുക്കാൻ സർക്കാർ മുന്നോട്ട് വരികയാണ്. കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് നേരിട്ട് ഇതിന്റെ ചുമതല നിർവഹിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ സ്വകാര്യ മുതലാളിമാരുടെ ഏജൻസികളാണ് നെല്ല് സംഭരണം നടത്തുന്നത്. അവിടെ കർഷകൻ അളന്നു കൊടുക്കേണ്ടത് അവരുടെ വീട്ടുമുറ്റത്താണ്, അവരുടെ മില്ലിലാണ്. അവിടെ ചെന്ന് കൊടുക്കണം. ആ അവസ്ഥ ഇല്ലാതിരിക്കാനാണ് സംസ്ഥാന സർക്കാർ നമ്മളെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റെവിടെയും ഇല്ലാത്ത ഉഴവ് കൂലി കിട്ടുന്നത് കേരളത്തിലെ നെൽകർഷകർക്ക് മാത്രമാണ്. മറ്റെവിടെയും ഇല്ലാത്ത നെൽകൃഷിക്കാരുടെ വൈദ്യുതി സൗജന്യം നമുക്ക് ലഭിക്കുന്നുണ്ട്.
ചേറുകോട് പാടശേഖരം. രാജു എസ് കറാമ്പാടം പാടശേഖരം, പാടശേഖര സെക്രട്ടറി.
ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ കെ എൽ രമേശ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റെജിൻ റാം സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എച്ച് സെയ്താലി, പി ശശികുമാർ, മുരളീധരൻ ഇബ്രാഹിം, വാർഡ് മെമ്പർമാരായ നസീമ ഇസാഖ്, വിജിത മീനകുമാരി, സുരേഷ്, ടി വി കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.